Hi all, welcome to Competitive Cracker. ഞാൻ പ്രമദ. അപ്പോൾ എല്ലാവരും സെറ്റിന് പഠിച്ചു തുടങ്ങിയിരിക്കില്ലേ? ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു തവണ കൂടെ നമ്മൾ സെറ്റ് ക്രാക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഈ മുപ്പത് ദിവസം കൂടെ നമ്മൾ സെറ്റ് ക്രാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സിലബസിലേക്ക് പോകരുത്. സിലബസിലെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യാനുള്ള സമയം നമുക്കില്ല. അപ്പോൾ നമ്മൾ സ്മാർട്ടായിട്ടുള്ളൊരു രീതി എന്ന് പറയുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പം അതുമായിട്ട് കണക്റ്റഡ് ഫാക്ടേഴ്സ് നമ്മൾ തീർച്ചയായിട്ടും പഠിക്കണം. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ഏരിയയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി പഠിക്കണം. അങ്ങനെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏകദേശം കണ്ടന്റുകളൊക്കെ നമുക്ക് മനസ്സിലാവും. ഒറ്റ തവണ കൊണ്ട് തന്നെ നമുക്ക് സെറ്റ് നേടാനും സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ചില ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. First question, Crozier formation is a characteristic feature of option A Agaricus, option B Amanita, option C Rhizopus and option D Penicillium. അപ്പോൾ ക്രോസിയർ ഫോർമേഷൻ കാണപ്പെടുന്നത് പെൻസിലിയം എന്നുള്ള ഫംഗസിലാണ്. പെൻസിലിയം എന്താണ് ഈ ക്രോസിയർ ഫോർമേഷൻ? അതായത് ഒരു ഡൈകാരിയോട്ടൈസേഷൻ ആണ് ഈ ക്രോസിയർ ഫോർമേഷൻ എന്ന് പറയുന്നത്. കാരിയോഗമി പ്ലാസ്മോഗമി നടക്കുമ്പം രണ്ട് ന്യൂക്ലിയസ് കാണപ്പെടുന്ന ഒരു സ്റ്റേറ്റിനെയാണ് നമ്മൾ ഈ ക്രോസിയർ ഫോർമേഷൻ എന്ന് പറയുന്നത്. അതായത് a short dikaryotic phase with septa having a central pore and cleistothecium as a fruiting body. അപ്പോൾ ഈ രണ്ട് ന്യൂക്ലിയസ് കാണപ്പെടുന്ന ഒരു സെപ്റ്റ ഉണ്ടാവും. ഈ രണ്ട് ന്യൂക്ലിയസ് കാണപ്പെടുന്ന ബൈന്യൂക്ലിയേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജിനെയാണ്, ഒരു ഷോർട്ട് പീരീഡ് ആണത്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്രോസിയർ ഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണപ്പെടുന്നത് പെൻസിലിയം എന്നുള്ള ഫംഗസിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ക്രോസിയർ ഫോർമേഷൻ എന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് രണ്ട് ന്യൂക്ലിയസ് കാണപ്പെടുന്നത് ബൈന്യൂക്ലിയേറ്റ് ആയിട്ടുള്ള ഒരു ഷോർട്ട് സ്റ്റേജിനെയാണ് നമ്മൾ ക്രോസിയർ ഫോർമേഷൻ എന്ന് പറയുന്നത്. അത് കാണപ്പെടുന്നത് പെൻസിലിയത്തിലാണ്. Second question, the pairing of chromosomes during meiosis begin at option A diplotene, option B diakinesis, option C pachytene and option D zygotene. എവിടെയാണ് പെയറിംഗ് ഓഫ് ക്രോമസോംസ് ബിഗിൻസ്? ക്രോമസോംസിൽ മിയോസിസിലെ ക്രോമസോമിന്റെ പെയറിംഗ് ബിഗിൻ ചെയ്യുന്നത് എവിടെയാണ്? സൈഗോട്ടീൻ സ്റ്റേജിലാണ്. Option D is the correct answer. Zygotene സ്റ്റേജിലാണ് കാണപ്പെടുന്നത്. നമുക്കറിയാം മിയോസിസിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഏതാണ്? പ്രൊഫേസ് വൺ ആണ് അല്ലേ? പ്രൊഫേസ് വണ്ണിനെ കുറേ സബ് ഫേസുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? Leptotene, zygotene, pachytene, diplotene and diakinesis. അങ്ങനെ അഞ്ച് സബ് ഡിവിഷനായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഏതാണ്? ലെപ്റ്റോട്ടീൻ. ലെപ്റ്റോട്ടീൻ സ്റ്റേജിൽ എന്താ കാണപ്പെടുന്നത്? Chromosomes, condensed chromosomes, chromatid fibres നമുക്ക് വിസിബിൾ ആയിട്ട് കാണപ്പെടും. അതാണ് ലെപ്റ്റോട്ടീൻ. നെക്സ്റ്റ് വരുന്നത് എന്താണ്? സൈഗോട്ടീൻ. സൈഗോട്ടീനിൽ എന്താണ് നടക്കുന്നത്? ക്രോമസോം പെയറിംഗ് എന്ത് ചെയ്യുന്നു? ബിഗിൻ ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു അല്ലേ? ഇനി അടുത്ത് വരുന്നത് എന്താണ്? പാക്കറ്റീൻ. പാക്കറ്റീൻ സ്റ്റേജിൽ എന്താണ്? ബിഗിനിങ് പെയറിംഗ്, ക്രോമസോം പെയറിംഗ് നടക്കുന്നു. പിന്നെ ഡിപ്ലോട്ടീൻ സ്റ്റേജിൽ എന്താണ്? സൈനപ്റ്റോനീമൽ കോംപ്ലക്സ് ഡിസപ്പയർ ചെയ്യുന്നു, അതാണ് ഡിപ്ലോട്ടീൻ. ഇനി ഡയാകൈനസിസിലാണെങ്കിലോ വീണ്ടും അത് കണ്ടൻസ്ഡ്, അതായത് പ്രൊഫേസിൽ അങ്ങനെയാണോ കാണപ്പെടുന്നത് അതുപോലെ കണ്ടൻസ്ഡ് സ്റ്റേറ്റിൽ തന്നെ കാണപ്പെടുന്നത്. ഇതാണ് അതിൻ്റെ ഷോർട്ട് ഫോം എന്ന് പറയുന്നത്. അപ്പം അതിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വയ്ക്കുക, സൈഗോട്ടീൻ സ്റ്റേജിലാണ് എന്ത് നടക്കുന്നത്? പെയറിംഗ് ബിഗിൻ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്.
During zygotene or zygonema the meiotic prophase one, പ്രൊഫേസിൽ വണ്ണിൽ വരുന്നതാണ് സൈഗോട്ടിൻ. അപ്പോൾ ആ കറക്റ്റായിട്ട് ഓർഡർ ഓർത്ത് വെക്കുക: leptotene, zygotene, pachytene, diplotene and diakinesis. The chromosomes become shorter and thicker. ഷോർട്ടായിട്ട് തിക്കായിട്ടും കാണപ്പെടുന്ന സ്റ്റേജ് എന്താണ്? സൈഗോട്ടിൻ സ്റ്റേജിലാണ്. The homologous chromosomes become lie side by side in pairs. Side by side pair ആയിട്ട് അതിലെന്ത് കാണപ്പെടുന്നു? Homologous chromosomes side by side lying ആണ് അവിടെ കാണപ്പെടുന്നത്. This pairing of homologous chromosomes is known as synapsis or syndesis എന്ന് പറയുന്നത്. അപ്പോൾ സൈനാപ്സിസ് എന്ന് പറയുന്നതാണ് ഈ പെയറിങ്. അത് ബിഗിൻ ചെയ്യുന്നത് ഏതാ, ഏത് സ്റ്റേജിലാണ്? സൈഗോട്ടിൻ സ്റ്റേജിലാണ് ബിഗിൻ ചെയ്യുന്നത്. A pair of homologous chromosomes lying together is called a bivalent. അപ്പോൾ ഒരു പെയർ ഓഫ് ക്രോമസോംസിനെ ടുഗെദർ ആയിട്ട് പറയുന്ന പേരെന്താണ്? ബൈവാലന്റ് എന്നാണ്. അപ്പോൾ എന്താണ് ക്രോമസോംസിൻ്റെ പെയറിങ് ബിഗിൻ ചെയ്യുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് സൈഗോട്ടിൻ സ്റ്റേജാണ്. അതേപോലെ തന്നെ സൈനപ്റ്റോനിമൽ കോംപ്ലക്സ് ഡിസപ്പിയർ ചെയ്യുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്? ഡിപ്ലോട്ടിൻ സ്റ്റേജ് ആണ്. മനസ്സിലായല്ലോ? Next question, diplolepidous peristome teeth is a characteristic feature of dash moss. Option A Polytrichum, option B Pogonatum, option C Bryum and option D Sphagnum. അപ്പോൾ പെരിസ്റ്റോം, പെരിസ്റ്റോം എന്നുള്ള സ്ട്രക്ചർ എന്തിൽ കാണപ്പെടുന്നതാണ്? അതിൻ്റെ ഡിസ്പേഴ്സൽ അല്ലേ, സ്പോർസിൻ്റെ ഡിസ്പേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ്. അത് മോസസിൻ്റെ ഒരു പ്രത്യേകതയാണ്. മോസ് ക്യാപ്സ്യൂളിലാണ് അത് കാണപ്പെടുന്നത്. അപ്പം ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഡിപ്ലോ, ഡിപ്ലോ എന്ന് പറഞ്ഞാൽ രണ്ടാണ്. Diplolepidous peristome teeth is characteristic feature of, അതായത് രണ്ട് ലെയറായിട്ട് കാണപ്പെടുന്ന അല്ലെങ്കിൽ രണ്ട് റിംഗ് പോലെ കാണപ്പെടുന്ന പെരിസ്റ്റോമിയൽ ടീത്ത് എന്ന് പറയുന്നത് ഏതിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ആണെന്നുള്ളതാണ്. കറക്റ്റ് ഓപ്ഷൻ ഏതായിരുന്നു? ബ്രയമാണ് correct option, option C Bryum. അതുപോലെ ഇവിടെ ചോദിച്ചിരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, പെരിസ്റ്റോം ടീത്ത് എന്ന് പറയുന്നത് എത്രയാണ്? സിക്സ്റ്റീൻ നമ്പേഴ്സ് അല്ലേ? സിക്സ്റ്റീൻ നമ്പേഴ്സ് പെരിസ്റ്റോമിയൽ ടീത്ത് കാണപ്പെടുന്നത് ഫ്യുനേറിയിലാണ്. ഫ്യുനേറിയിലാണ് സിക്സ്റ്റീൻ നമ്പേഴ്സ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ പോഗോനേറ്റത്തിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? ഈ പെരിസ്റ്റോം കാണപ്പെടുന്നത് ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ സ്ലിറ്റ് ആയിട്ടാണ്, ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ ലെയർ പോലെയാണ് എന്ത് ഈ പെരിസ്റ്റോമിയൽ ടീത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതാണ് പോഗോനേറ്റത്തിന്റെ പ്രത്യേകത. ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ ആയിട്ടാണ് അവിടെ പെരിസ്റ്റോമിയൽ ടീത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Diplolepidous peristome is a type of peristome in mosses that has two rings of teeth around the capsule opening. നമ്മൾ പറഞ്ഞു ഡിപ്ലോ ലെപ്പിഡസ് എന്ന് പറഞ്ഞാൽ, ഡിപ്ലോ എന്ന് പറഞ്ഞാൽ രണ്ടാണെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ആ ക്യാപ്സ്യൂൾ, അതായത് ഓപ്പണിങ്ങിൻ്റെ മുന്നിലായിട്ട് രണ്ട് ലെയർ, രണ്ട് റിങ് പോലുള്ള പെരിസ്റ്റോം ടീത്ത് രണ്ടെണ്ണം കാണപ്പെടുന്നുണ്ട്. അതാണ് എന്ത് ഈ ഡിപ്ലോ ലെപ്പിഡസ് പെരിസ്റ്റോം എന്ന് പറയുന്നത്. ആ രണ്ട് ലെയർ ഏതൊക്കെയാണ്? എക്സോസ്റ്റോമും എൻഡോസ്റ്റോമും. രണ്ട് ലെയർ എന്ന് പറഞ്ഞു, രണ്ട് റിങ് പോലെ രണ്ട് ലെയറായിട്ടാണ് കാണപ്പെടുന്നത്. അത് എക്സോസ്റ്റോമും എൻഡോസ്റ്റോമുമാണ്. എക്സോസ്റ്റോം എന്ന് പറയുന്നത് എന്താണ്? ഔട്ടർ റിംഗ് ഓഫ് ടീത്തിനെയാണെന്ന് പറയുന്നത് എക്സോസ്റ്റോം. അത് തിക്കായിട്ടായിരിക്കും കാണപ്പെടുക. എൻഡോസ്റ്റോം എന്ന് പറയുന്നത് ഇന്നർ റിംഗ് ഓഫ് ടീത്ത് ആണ്. ഇത് ഡെലിക്കേറ്റഡ് ആയിരിക്കും. Okay, the peristome is a ring of teeth like projections that surround the mouth of the capsule. അപ്പോൾ ക്യാപ്സ്യൂളിൻ്റെ മൗത്തിന് സറൗണ്ട് ചെയ്തിട്ടായിരിക്കും. അതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? സ്പോർ ഡിസ്പേഴ്സൽ തന്നെയാണ്. അപ്പോൾ സ്പോർ ഡിസ്പേഴ്സലിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ പെരിസ്റ്റോം ടീത്തിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഡിപ്ലോ ലെപ്പിഡസ് പെരിസ്റ്റോമിയൽ ടീത്ത് കാണപ്പെടുന്നത് ബ്രയത്തിലാണ് കാണപ്പെടുന്നത്. അപ്പം set botany യുടെ കേസിൽ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് ടേംസ് വരുന്നുണ്ട് അല്ലേ, ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് വരുന്നുണ്ട്, എക്സെപ്ഷണൽ കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകണം. ഇപ്പോൾ ആൽഗയുടെ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പല എക്സാമ്പിൾസ് വരുന്നുണ്ട്, കോമൺ നെയിംസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും നോട്ട് ചെയ്യണം. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത് ദിവസം കൊണ്ട് തന്നെ set നേടാൻ സാധിക്കും. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഒരു തേർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാച്ചിൻ്റെ പ്രത്യേകത പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ്സുകളാണുള്ളത്. അത് കൂടാതെ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. ആപ്പിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിലബസിൽ പോയിൻറ്റ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. ഇത് കൂടാതെ റിവിഷൻ എക്സാംസ് നടത്തുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഒരു പേഴ്സണൽ മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സബ്ജക്റ്റ് വൈസ് നിങ്ങൾക്ക് മെൻറ്ററോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ട് പഠിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് set നേടാൻ സാധിക്കും. Next question, which among the following condition favour cross pollination? അപ്പോൾ ക്രോസ് പോളിനേഷന് ഫേവർ ആയിട്ടുള്ള കണ്ടീഷൻസ് ഏതൊക്കെയാണെന്നാണ് question. Dichogamy, option B herkogamy, option C heterostyly and option D all the above. അപ്പോൾ ക്രോസ് പോളിനേഷൻ നമുക്കറിയാം. ക്രോസ് പോളിനേഷൻ എന്ന് പറയുമ്പം ഡിസയർ ക്യാരക്ടേഴ്സൊക്കെ ഒരുപാട് വരുന്ന ഒരു പോളിനേഷനാണ് ക്രോസ് പോളിനേഷൻ എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ തന്നെ മ്യൂട്ടേഷനുള്ള ചാൻസും ഒക്കെ എന്തിനുണ്ട്? ക്രോസ് പോളിനേഷൻ ഉണ്ട്. അപ്പം nature itself prefer cross pollination. Cross പോളിനേഷന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഓരോ ഫ്ലവറിലും തന്നെ ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ ഓൾ the above ആണ് correct answer. Option D is the correct answer, all the above. അതിൽ വരുന്നതാണ് ഡൈക്കോഗമി. എന്താണ് dichogamy? The male and female organs of the flower ripen at different times. ഒരു ഫ്ലവറിൽ തന്നെ ബൈസെക്ഷൽ ഫ്ലവർ ആണെങ്കിൽ അതിലെന്താണ് മെയിൽ ഫ്ലവറും ഫീമെയിൽ ഫ്ലവറും ഉണ്ടാവും. അപ്പം അതെന്ത് ചെയ്യും? രണ്ടും രണ്ട് ടൈമിലാണ് റൈപ്പൻ ചെയ്യുക. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും എന്ത് നടക്കും? ക്രോസ് പോളിനേഷൻ നടക്കും. ഇനി herkogamy. Herkogamy a strategy used by hermaphroditic angiosperms to reduce sexual interference between the male and female function. അപ്പോൾ മെയിലും ഫീമെയിലും തമ്മിൽ അവിടെ ഇന്ററാക്ഷൻ നടക്കാതിരിക്കാനുള്ള കണ്ടീഷനാണ് ഹെർക്കോഗമി. അതുപോലെ തന്നെ ഹെട്രോസ്റ്റൈലി, ഡിഫറെൻറ്റ് ടൈപ്പ് സ്റ്റൈലിൻ്റെ എന്താണ് ലെങ്ത്തിൽ വ്യത്യാസം വരുന്നതാണ് എന്താ ഹെട്രോസ്റ്റൈലി എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് ക്രോസ് പോളിനേഷന് ഫേവർ ആയിട്ടുള്ള കണ്ടീഷൻസ് വരുന്നത്. അപ്പോൾ ഓൾ the above ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Next question, promeristem is present in option A root apex, option B shoot apex, option C intercalary meristem and option D embryo.
പ്രോമെരിസ്റ്റം നമുക്കറിയാം, മെരിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്? ആക്റ്റീവ്ലി ഡിവൈഡിങ് സെൽസ് ആണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് വരുന്ന സെൽസ് ആണ്, അതിൻ്റെ പ്രിക്കേഴ്സർ ആയിട്ട് വരുന്ന സെൽസിനെയാണ് നമ്മളെന്ത് പറയുന്നത്? പ്രോമെരിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ പ്രോമെരിസ്റ്റം കാണപ്പെടുന്നത് എവിടെയാണ്? എംബ്രിയോയിലാണ് കാണപ്പെടുന്നത്. കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, embryo. Promeristem give rise to primary meristem. അപ്പോൾ പ്രോമെരിസ്റ്റം നിന്നാണ് എന്തുണ്ടാവുന്നത്? പ്രൈമറി മെരിസ്റ്റം ഉണ്ടാവുന്നത്, which initiate the process of organ formation. അപ്പോൾ പ്രോമെരിസ്റ്റം നിന്ന് പ്രൈമറി മെരിസ്റ്റം ഉണ്ടാവുന്നു. അതെന്തായിരുന്നു? ഓരോ ഓർഗൻസ് ഒക്കെ ആയിട്ട് അതെന്ത് ചെയ്യുന്നു? ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നു. Promeristem is present in the embryo. എംബ്രിയോയിൽ കാണപ്പെടുന്ന മെരിസ്റ്റത്തിന് മുന്നോടിയായിട്ടുള്ള സ്ട്രക്ചറിനെയാണ് നമ്മൾ എന്ത് പറയുക? പ്രോമെരിസ്റ്റം എന്ന് പറയുന്നത്. It is a group of undifferentiated thin walled cells that is actively dividing. Actively dividing ആയിട്ടുള്ള സെൽസ് ആണ് ഈ promeristem. Promeristem is also known as embryonic or primordial meristem. അപ്പോൾ പ്രൈമോഡിയൽ മെരിസ്റ്റം എന്നുകൂടി അറിയപ്പെടുന്നത് അല്ലെങ്കിൽ എംബ്രിയോണിക് മെരിസ്റ്റം എന്നറിയപ്പെടുന്നത് എന്ത് തന്നെയാണ്? ഈ പ്രോമെരിസ്റ്റം തന്നെയാണ്. Because it originates from the embryo. അപ്പോൾ എംബ്രിയോയിൽ നിന്ന് വരുന്ന മെരിസ്റ്റമാറ്റിക് സെൽസിനെ, അതായത് പ്രൈമറി മെരിസ്റ്റം ഉണ്ടാവുന്ന സെൽസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രോമെരിസ്റ്റം എന്ന് പറയുന്നത്. അത് തിൻവാൾഡ് ആയിരിക്കും, ആക്റ്റീവ്ലി ഡിവൈഡിങ് സെൽസ് ആയിരിക്കും പ്രോമെരിസ്റ്റം. അപ്പോൾ ഈ പ്രോമെരിസ്റ്റം നിന്നാണ് പ്രൈമറി മെരിസ്റ്റം വരുന്നത്. അത് പിന്നീട് ഓരോരോ ഓർഗനായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പോകുന്നു. ഓക്കെ, അപ്പോൾ ഈ പ്രോമെരിസ്റ്റത്തിന് എംബ്രിയോണിക് മെരിസ്റ്റം അല്ലെങ്കിൽ പ്രൈമോഡിയൽ മെരിസ്റ്റം എന്നുകൂടി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രോമെരിസ്റ്റം എന്തുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്? എംബ്രിയോ ആയിട്ട് റിലേറ്റ് ചെയ്തതാണ്. Next question, storied cork is present in option A Dracaena, option B Bignonia, option C Boerhavia and option D Eupatorium. അപ്പോൾ ഈ സ്റ്റോറീഡ് കോർക്ക്, സ്റ്റോറീഡ് കോർക്ക് എന്ന് പറയുന്നത് മോണോകോട്ടിൽ കാണപ്പെടുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറാണ് സ്റ്റോറീഡ് കോർക്ക്. അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഡ്രസീനയിലാണ് ഈ സ്റ്റോറീഡ് കോർക്ക് കാണപ്പെടുന്നത്. അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഡ്രസീന. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സെറ്റിൻ്റെ പുതിയ തേർട്ടി ഡേയ്സ് ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ് ടു തേർട്ടി പെർസെൻറ്റേജ് ഓഫറാണ് നിങ്ങൾക്ക് കോഴ്സ് ഫീൽ വരുന്നത്. അപ്പോൾ നമ്മുടെ തേർട്ടി ഡേയ്സ് ബാച്ചിൻ്റെ പ്രത്യേകത റെക്കോർഡ് ക്ലാസ്സസിന് പുറമെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ്സുകളാണ്. ഇത് കൂടാതെ റിവിഷൻ എക്സാംസ് ഉണ്ട്. അപ്പോൾ ഓരോ ടോപ്പിക് കഴിയുമ്പോഴും നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് മെൻറ്ററോട് ചോദിച്ച് മനസ്സിലാക്കാൻ ഒരു പേഴ്സണലൈസ്ഡ് മെൻറ്റർഷിപ്പും ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് സെറ്റ് നേടാൻ സാധിക്കും. Next question, identify the gymnosperms that possess simple large petiolate fan shaped bilobed foliage with expanded apex and narrow base resembles the maidenhair fern. Option A Ginkgo, option B Gnetum, option C Welwitschia and option D Agathis. Correct option എന്ന് പറയുന്നത് ജിങ്കോയാണ്. ഓപ്ഷൻ എ ആണ് മെയ്ഡൻ ഹെയർ ഫേണുമായിട്ട് റിസംബിൾ ചെയ്യുന്ന ഒരു സ്ട്രക്ചർ ഉള്ളത് ജിങ്കോയ്ക്കാണുള്ളത്. അപ്പോൾ നീറ്റത്തിനും പ്രത്യേകതയുണ്ട്. എന്താണ്?
വെസൽസ് കാണപ്പെടുന്നത് എന്തിലാണ്? നീറ്റത്തിലാണ് അല്ലേ? ആൻജിയോസ്പേം ക്യാരക്ടറാണ്. അപ്പോൾ വെസൽസ് പ്രസൻ്റ് ആയത് നീറ്റത്തിലാണ്. അതുപോലെ തന്നെ വെൽവിഷ്യ, എക്സ്ട്രീം സീറോഫൈറ്റിക് ജിംനോസ്പേം എന്നുള്ള ടേം വരുന്നത് എന്താണ്? വെൽവിഷ്യയിലാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എക്സ്ട്രീം സീറോഫൈറ്റിക് ജിംനോസ്പേം എന്നറിയപ്പെടുന്നത് വെൽവിഷ്യയാണ്. അതുപോലെ തന്നെ സൈലത്തിൽ വെസൽസ് കാണപ്പെടുന്നത് എന്തിലാണ്? ജി നീറ്റത്തിലാണ്. അതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Next question, during histochemical preparation Sudan black is used to localize option A carbohydrate, option B lipids, option C proteins and option D phosphodiester bond. അപ്പോൾ സുഡാൻ ബ്ലാക്ക് യൂസ് ചെയ്യുന്നത് ലിപ്പിഡ്സിൻ്റെ ലോക്കലൈസേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ Sudan black is used for localizing lipids. അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ലിപ്പിഡ്സ് ആണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്. Next question, which among the following is an indole alkaloid? Indole ആൽക്കലോയിഡിന് example വരുന്നത് option A atropine, option B reserpine, option C ephedrine, option D morphine. അപ്പോൾ ഇൻഡോൾ ആൽക്കലോയിഡിന് എക്സാമ്പിൾ വരുന്നത് റിസർപ്പിൻ ആണ്. ഇൻഡോൾ ആൽക്കലോയിഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ആണ്. അത് പ്രിപ്പയർ ചെയ്യുന്നത് ട്രിപ്റ്റോഫാൻ ആൻഡ് ഡൈമീഥൈൽ ഫോസ്ഫേറ്റിൽ നിന്നാണ്. ആൻഡ് ഡൈമീഥൈൽ ഫോസ്ഫേറ്റ്. അപ്പോൾ ട്രിപ്റ്റോഫാൻ ആൻഡ് ഡൈമീഥൈൽ ഫോസ്ഫേറ്റിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്ന ആൽക്കലോയിഡാണ് ഇൻഡോൾ ആൽക്കലോയിഡ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ റിസർപ്പിൻ ആണ് എക്സാമ്പിൾ വരുന്നത്. റിസർപ്പിൻ എന്തിനാണ്? റോൾഫിയ സർപ്പൻറ്റീനിൽ നിന്നാണ് നമുക്ക് റിസർപ്പിൻ നമുക്ക് കിട്ടുന്നത് അല്ലേ? റൂട്ട്സ് ഓഫ് റോൾഫിയ സർപ്പൻറ്റീനിൽ നിന്നാണ് റിസർപ്പിൻ എക്സ്ട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, reserpine. Next question, the benefits of micro propagation are option A rapid multiplication of superior clones, option B multiplication of disease free plants, option C cost effective process and option D all the above. അപ്പോൾ മൈക്രോ പ്രൊപ്പഗേഷൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് ക്ലോണിങ്ങിൽ വരുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്, ഒരു രീതിയാണ് ഈ മൈക്രോ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഓൾ the above ആണ്. അതായത് rapid multiplication of superior clones വരുന്നുണ്ട്, ഡിസീസ് ഫ്രീ പ്ലാന്റ്സ് വരുന്നുണ്ട്, കോസ്റ്റ് എഫക്റ്റീവ് പ്രോസസ്സ് ആണ്. ഇതൊക്കെയാണ് മൈക്രോ പ്രൊപ്പഗേഷൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ നമ്മൾ നോക്കിയത് സെറ്റിന് ചോദിച്ചിട്ടുള്ള കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് പ്രത്യേകം ഫോക്കസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക എല്ലാവരും. മുപ്പത് ദിവസം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ടൈം ടേബിൾ വൈസ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് എന്തായാലും ഒറ്റ തവണ കൊണ്ട് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ all the very best. Thank you.